ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ച് നടത്തുന്ന ബിരിയാണി ചലഞ്ചിന്റെ കൂപ്പൺ ഉദ്ഘാടനം നടത്തി. സാമ്പത്തിക പ്രതിസന്ധികൾ മറികടക്കുന്നതിന് ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ച് നടത്തുന്ന ബിരിയാണി ചലഞ്ചിന്റെ കൂപ്പൺ ഉദ്ഘാടനം തൃപ്രയാർ പോളി ജംഗ്ഷനിൽ വെച്ച് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് നിർവഹിച്ചു. ഇയാനി കോറോത്ത് വേണുഗോപാൽ ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങി. ബ്രാഞ്ച് പ്രസിഡന്റ് പി വിനു ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സന്തോഷ് മാടക്കായി സ്വാഗതം ആശംസിച്ചു. ട്രഷറർ വി ഗോപാലകൃഷ്ണൻ, ജില്ലാ പ്രതിനിധി M K Basheer, convener Premlal Valappad, vice president P Madhava Menon എന്നിവർ സംസാരിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങളും മറ്റു ഭാരവാഹികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. സെപ്റ്റംബർ മുപ്പതിനാണ് ബിരിയാണി ചലഞ്ച്.
ത്തിലൂടെ നൽകുന്ന ഏറ്റവും മഹത്തായ ജീവകാരുണ്യ ആക്ട്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും കഴിഞ്ഞാൽ ആക്ട്സ് വേണം, എനിക്കും നിങ്ങൾക്കുമെല്ലാം. പക്ഷെ ഇതിന്റെ എങ്ങനെയാണ് പോകുന്നത് എന്ന് പലരും ചിന്തിക്കാറില്ല. ഞാൻ ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകരും അല്ലെങ്കിൽ ജനപ്രതിനിധികളും എല്ലാവരും ഇതിന്റെ പ്രവർത്തനങ്ങളിൽ വേണ്ടത്ര രീതിയിലുള്ള ഒരു സഹകരണം ഇതുവരെ കാണിക്കുന്നില്ല എന്നുള്ളൊരു സ്വയം വിമർശനം, ഞാൻ ഉൾപ്പെടെയുള്ള സ്വയം വിമർശനമാണ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ബിരിയാണി ചലഞ്ചും ഭാവിയിലെ മറ്റു പ്രവർത്തനങ്ങൾക്കും ഒരു ബ്ലോക്ക് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ കുറേം കൂടി ആഴത്തിലുള്ള ഒരു പ്രവർത്തനം എന്റെ ഭാഗത്തുണ്ടാകുമെന്ന് ഉറപ്പ് തരാണ്. കാണേണ്ട ആൾക്കാരെ നമുക്ക് കാണാം. ഞാനൊന്ന് വിളിച്ച് നമുക്ക് ബന്ധപ്പെട്ട് ഞാൻ വിളിച്ചേച്ചിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് എന്തായാലും നമുക്ക് കാണാം. അപ്പോ എന്തായാലും ഈ ബിരിയാണി ചലഞ്ചിനകത്ത് നിന്നുകൊണ്ട് ഞങ്ങളുടെ ബ്ലോക്ക് കമ്മിറ്റി ഒന്ന് വിളിച്ചു വരുന്നത് നമ്മുടെ ബ്ലോക്ക് മെമ്പർമാർക്ക് ചെയ്യാൻ പറ്റുന്ന എണ്ണം സ്വരൂപിച്ച് നിങ്ങൾക്ക് തരാം. അതേപോലെ തന്നെ നമ്മുടെ സ്കൂളുകളും ഒക്കെ ഉണ്ട്. നമുക്ക് വേണ്ടപ്പെട്ട രീതിയിൽ ഒരുപാട് ആളുകളുമായിട്ട് ബന്ധം നമുക്കുണ്ട്. അത്രയും ആളുകളൊക്കെ തന്നെ നമുക്കൊന്ന് കൂടി ഇനിയുള്ള പെട്ടെന്നുള്ള ദിവസം അത് ചെയ്തു തരാമെന്ന് ഉറപ്പ് പറ- പറയാണ്. പുറത്തുള്ള ആളുകളുണ്ട്, സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ.